സമാധാന ചർച്ചകളുടെ ഭാഗമായിട്ടുള്ള നിർണായകമായിട്ടുള്ള ചില കൂടിയാലോചനകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ചില കൂടിക്കാഴ്ചകൾ, അതൊക്കെ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ വീണ്ടും ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ ആക്രമണം റഷ്യയുടെ ഭാഗത്തുനിന്ന് യുക്രൈന് മേലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ യുക്രൈൻ ഇത്തരത്തിലുള്ള കപ്പലുകളെ ആക്രമിച്ചത് അത് ഒരു തരത്തിലും റഷ്യയെ സംബന്ധിച്ച് അതിനൊരു തിരിച്ചടി നൽകാതെ പിന്നോട്ട് പോകില്ല എന്നുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ വീണ്ടും അവരുടെ ഭാഗത്ത് നിന്ന് പുറത്തു വരികയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 28-ന് സമാധാന പദ്ധതിക്ക് വേണ്ടി അല്ലെങ്കിൽ സമാധാന ഉടമ്പടി ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. അത് തത്വത്തിൽ യുക്രൈൻ അംഗീകരിച്ചതുമാണ്. അതിന് പിന്നാലെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതും അത് ഈ ഒരു ചർച്ചകൾക്ക് വഴിമുട്ടുന്നത് അല്ലെങ്കിൽ ഈ ഒരു സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് വലിയ രീതിയിൽ കോട്ടം തട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇതിനൊരു പ്രത്യാക്രമണം എന്ന രീതിയിൽ റഷ്യയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ ഇത്തരത്തിൽ റഷ്യ കീഴടക്കി കഴിഞ്ഞിരുന്നു. അവിടെ റഷ്യൻ സൈന്യം എത്തിയതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്ത ഒരു പശ്ചാത്തലമുണ്ട്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ വൈദ്യുതി ബന്ധം ഒരു ഭാഗികമായി നിലയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഇപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട രണ്ട് കപ്പലിന് നേരെയാണ് യുക്രൈൻ്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുമ്പ് സമാനമായ ആക്രമണം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കപ്പലുകളെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം യുക്രൈൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. ഒരു പ്രത്യാക്രമണം എന്ന രീതിയിൽ ഡ്രോൺ ആക്രമണം ഒക്കെ ആയിരുന്നു ഇതിനു മുമ്പ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു ആക്രമണം അത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ്? പ്രത്യേകിച്ച് ഈ 28-ന് പദ്ധതി ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ പദ്ധതിയിൽ റഷ്യക്ക് അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണുള്ളത് എന്നുള്ള ഒരു കാര്യങ്ങൾ നേരത്തെ തന്നെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഇതുമായി ബന്ധപ്പെട്ട് ചില ആരോപണം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഇത് കീഴടങ്ങലിന് സമാനമായ രീതിയിലുള്ള ഒരു പദ്ധതിയാണ് എങ്കിൽ പോലും തന്നെ തത്വത്തിൽ ഞങ്ങൾ ഇതിനോട് അംഗീകരിക്കുന്നു എന്നുള്ള ഒരു നിലപാട് അവർ സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇക്കാര്യത്തിൽ ഇപ്പോഴും റഷ്യ സസ്പെൻസ് തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു അനുകൂല നിലപാടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണമോ ഇതുവരെയും റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. അവരുടെ